നഷ്ടം എത്രയും പെട്ടെന്ന് നിർത്തുക. ഒരിക്കലും ഒരുത്തനെ പറഞ്ഞു വിടണം എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ ആ തീരുമാനം വലിച്ചു നീട്ടിക്കൊണ്ടുപോകരുത്. മാസങ്ങളോളം വർഷങ്ങളോളം നീട്ടിക്കൊണ്ടു പോകരുത്. ഓരോ മാസം കഴിയും തോറും നമ്മളുടെ നഷ്ടം കൂടിക്കൊണ്ടേയിരിക്കത്തേ ഉള്ളൂ. മുപ്പത് ദിവസം തൊട്ട് തൊണ്ണൂറ് ദിവസം വരെ മാറ്റം വരാത്ത ഒരു മനുഷ്യനും ഇനി ജന്മത്ത് മാറത്തില്ല. തൊണ്ണൂറ് ദിവസം സമയം കൊടുക്കുക. അത് വെറുതെ അല്ല. ആദ്യം കോച്ചിങ്, പിന്നെ റിട്ടേൺ വാർണിംഗ്, പിന്നെ വെർബൽ വാർണിംഗ്. എന്നിട്ടും മാറുന്നില്ലെങ്കിൽ തൊണ്ണൂറാമത്തെ ദിവസം പറഞ്ഞു വിട്ടേക്കണം. കോർ വാല്യൂസിൽ വെള്ളം ചേർത്താൽ, കോർ വാല്യൂസ് തെറ്റിച്ചാൽ ഒറ്റ വെട്ടിന് പുറത്താക്കിയേക്കണം. അതവനെ എഴുതി ഒപ്പിട്ട് തന്നിട്ടുണ്ട് ജോയിൻ ചെയ്തപ്പോഴേ. ഇത് ലംഘിച്ചാൽ അന്ന് എന്നെ പറഞ്ഞു വിടാനുള്ള അധികാരം കമ്പനിക്കുണ്ടെന്ന് അവൻ എഴുതി ഒപ്പിട്ട് തന്നിട്ടുണ്ട്. മുപ്പത് ദിവസം തൊട്ട് തൊണ്ണൂറ് ദിവസം വരെ പെർഫോം ചെയ്യാത്ത ഒരുത്തൻ ഇനി ഒരു ഗ്രേറ്റ് പെർഫോമർ ആകും, ബെസ്റ്റ് പെർഫോമർ ആകും എന്ന് സ്വപ്നം കാണുന്ന മണ്ടനാവരുത് നമ്മൾ. അവൻ്റെ ജന്മത്തിന് അവൻ നന്നാവത്തില്ല.